ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗൂഗിൾ ട്രാൻസ്ലേറ്ററിലെ ഒരു നാല് ഫീച്ചേഴ്സ് ആയിട്ടാണ്. അടിപൊളി ഫീച്ചേഴ്സ് ആണ് കേട്ടോ. കുറച്ച് പേർക്കെങ്കിലും ഇത് അറിയാത്തതായിട്ടുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് പ്ലേ സ്റ്റോറിൽ കയറിയിട്ട് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഡൗൺലോഡ് ചെയ്യുക എന്നതാണ്. ഓൾറെഡി നിങ്ങളുടെ ഫോണിലുള്ളവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്താൽ മാത്രം മതിയാവും. ഇനി നമുക്ക് ഓരോ ഫീച്ചേഴ്സ് ആയിട്ട് കാണാം.
ഇനി നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാനിപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ രണ്ട് ലാംഗ്വേജ് ആണുള്ളത്. സ്പാനിഷ് മാറ്റിയിട്ട് നമുക്ക് അവിടെ malayalam കൊടുക്കാം. നമ്മൾ സാധാരണ ഇങ്ങനെയാണല്ലോ translate ചെയ്യാറുള്ളത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് translate ചെയ്യാം. ഞാനിപ്പോൾ ജസ്റ്റ് ഇംഗ്ലീഷിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡിറ്റക്ട് ലാംഗ്വേജ് എന്ന ആദ്യ ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഡിറ്റക്ട് ലാംഗ്വേജും malayalam വുമാണ് ഉള്ളത്. ഇനി നേരെ മുകളിൽ പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സിനകത്ത് ടാപ്പ് ടു translate എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓൺ ആവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരു ബട്ടൺ ഓൺ ചെയ്യാനുണ്ടാവും. ബാക്കി രണ്ട് ബട്ടണും ഓൺ ആയിട്ടുണ്ടായിരിക്കും. എങ്കിലും ഷോ ഫ്ലോട്ടിംഗ് ഐക്കൺ എന്ന എന്നത് ഓൺ ആയിട്ടുണ്ടാവില്ല. നിങ്ങൾക്കത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഈ ടൈമിൽ മാനേജ് പെർമിഷൻ എന്നൊരു ഓപ്ഷൻ വരും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജാണ് ഓപ്പൺ ആവുന്നത്. ഇങ്ങനെ താഴത്തേക്ക് സ്ക്രോൾ ചെയ്യാൻ നേരത്ത് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എന്ന ഓപ്ഷൻ കാണും. ഓൺ ചെയ്യുക. ഈ സമയത്ത് നിങ്ങൾക്ക് ഒരു ഫ്ലോട്ടിംഗ് ഐക്കൺ സ്ക്രീനിൽ വരുന്നതാണ്. ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ആദ്യമായിട്ട് ഞാൻ എൻ്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഇതിലെനിക്ക് കുറേ ടെക്സ്റ്റ് മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ട്. തമിഴ്, അറബി, ഹിന്ദി. ഇതിൽ നിന്ന് ഞാനൊരു മെസ്സേജ് കോപ്പി ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണ് translate ചെയ്യുന്നതെന്ന് നോക്കാം. ജസ്റ്റ് കോപ്പി ചെയ്യാം. ട്രാൻസ്ലേറ്ററിന്റെ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. നമ്മൾ സെലക്ട് ചെയ്ത ലാംഗ്വേജ് ഓട്ടോമാറ്റിക്കലി ഡിറ്റക്റ്റ് ആയി വരുന്നുണ്ട്. ഇതിപ്പോ ഓട്ടോമാറ്റിക്കലി malayalam ത്തിലേക്കായത് കാണാം. അതായത് മുകളിൽ ഭാഷയൊന്നും നമുക്ക് സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഹിന്ദി കാണിച്ചു തരാം. ഇതുപോലെ തന്നെ കോപ്പി ചെയ്തിട്ട് ജസ്റ്റ് അതിൻ്റെ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കലി malayalam ത്തിലേക്ക് translate ചെയ്ത് കിട്ടുന്നതാണ്. ഇനി ഏത് ലാംഗ്വേജിലാണോ translate ചെയ്യേണ്ടത് അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. രണ്ടാമത്തേത് ഏറ്റവും നല്ലൊരു ഫീച്ചർ തന്നെയാണ്. പുറത്തുള്ള ഒരാളായിട്ട് ആശയവിനിമയം നടത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലാംഗ്വേജ് അറിയില്ലെങ്കിൽ ഈ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വഴി നമുക്ക് സിമ്പിളായിട്ട് അവരുമായിട്ട് സംസാരിക്കാൻ പറ്റും. നമ്മൾ രണ്ടാളും പരസ്പരം അവരവരുടെ ലാംഗ്വേജിൽ സംസാരിച്ചാൽ മതിയാവും. ഗൂഗിൾ ട്രാൻസ്ലേറ്റർ തത്സമയം translate ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്ക് സംസാരിക്കുന്ന എന്താന്ന് പരസ്പരം മനസ്സിലാവും. അതിനു വേണ്ടിയിട്ട് ആദ്യം ഡിറ്റക്ട് ലാംഗ്വേജ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമുക്ക് ഏത് ഭാഷക്കാരനോടാണ് സംസാരിക്കുന്നതെന്ന് വെച്ചാൽ അയാളുടെ ഭാഷ സെലക്ട് ചെയ്യാം. ഹിന്ദി ഒന്ന് ചെയ്ത് കാണിച്ചു തരാം. ഇവിടെ ഞാൻ ഹിന്ദി സെലക്ട് ചെയ്തിട്ടുണ്ട്. ഹിന്ദി malayalam സെലക്ട് ആയ ശേഷം ഇവിടെ കോൺവെർസേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്.
ആ ഓപ്ഷനിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് മുകളിൽ പുതിയതായി ഒരു ഐക്കൺ വന്നത് കാണാം. അതിൻ്റെ തൊട്ടടുത്താണ് സെറ്റിംഗ്സ് ഉള്ളത്. സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്യുക. ഓട്ടോ പ്ലേ ബാക്ക് എന്നൊരു ഓപ്ഷനും കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു പേജാണ്. ഒരു സൈഡ് malayalam ഉണ്ടാവും, ഒരു സൈഡ് ഹിന്ദിയും ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് പരസ്പരം ആശയവിനിമയം നടത്തുന്ന സമയത്ത് ഹിന്ദി ഏതാണ് malayalam ഏതാണ് എന്ന് വേർതിരിച്ചറിയുകയും അത് കറക്റ്റായിട്ട് translate ചെയ്തിട്ട് രണ്ടാൾക്കും എഴുത്ത് സഹിതം കാണിച്ചു തരുന്നതാണ്. ഒരു എക്സാമ്പിൾ ഇപ്പൊ കാണിച്ചു തരാം. ഞാൻ കേരളത്തിൽ നിന്നും വരുന്നതാണ്. എനിക്കിവിടെ സ്ഥലമൊന്നും അത്ര പരിചയമില്ല.
मैं केरल से हूँ और यहाँ की किसी जगह से परिचित नहीं हूँ।
ഞാൻ ഒരു രമണൻ എന്ന ആളെ കാണാൻ വന്നതാണ്. നിങ്ങൾക്കറിയാമോ?
क्या आप जानते हैं कि मैं रमण नाम के एक व्यक्ति से मिलने आया हूँ?
ഇനി നമുക്ക് മൂന്നാമത്തെ ഫീച്ചർ ഏതാണെന്ന് നോക്കാം. നമ്മൾ ചില വാക്കുകളൊക്കെ translate ചെയ്തെടുക്കാറില്ലേ? ചില വാക്കുകളൊക്കെ സ്പെല്ലിങ് മറന്നു പോകുന്നത് കൊണ്ടും അർത്ഥമൊക്കെ മറന്നു പോകുന്നതുകൊണ്ടും വീണ്ടും വീണ്ടും നമ്മൾ translate ചെയ്യാറാണ് പതിവ്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിൽ നമുക്ക് വേണ്ട വലിയ വാക്കുകളായാലും ചെറിയ വാക്കുകളായാലും ഇതിൽ സേവ് ചെയ്ത് വെക്കുന്ന ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഓഫ്ലൈനിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. അതിനുപയോഗിക്കേണ്ടത് ഇവിടെ സ്റ്റാർ എന്നൊരു ബട്ടൺ കാണാം. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഏതാണോ translate ചെയ്തത് അത് സേവ് ഹിസ്റ്ററിയിൽ പോയിട്ടുണ്ടാവും. ഇനി അതെങ്ങനെയെന്ന് നോക്കാം. ഫ്രണ്ട് പേജിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ സേവ് ഓപ്ഷനിൽ ഇവിടെയാണ് ആ സ്റ്റാർ ബട്ടൺ ഉണ്ടാവുന്നത്. ഫ്രണ്ട് പേജിൽ തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചതൊക്കെ ലൈനായിട്ടുണ്ടാവും. എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമുക്കതെടുത്ത് നോക്കാവുന്നതാണ്. നെറ്റും വേണ്ട. ഇനി നമുക്ക് നാലാമത്തെ ഫീച്ചർ ഏതാണെന്ന് നോക്കാം. നമ്മൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് വേറെ ഭാഷയിലുള്ള പോസ്റ്ററൊക്കെ കണ്ടാൽ നമുക്ക് അതൊന്ന് translate ചെയ്ത് നോക്കാൻ ഓപ്ഷനുണ്ട്. ഇതൊത്തിരി ആൾക്കാർക്ക് അറിയാവുന്നതുമാണ്. ട്രാൻസ്ലേറ്ററിന്റെ അകത്ത് ക്യാമറ എന്നൊരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ക്യാമറ ഓൺ ആകും. അതിൽ ഫോട്ടോ എടുത്ത് translate കൊടുക്കുമ്പോഴത്തേക്കും malayalam ത്തിൽ കിട്ടുന്നതായിരിക്കും.